വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. കാമുകിയുടെ കൊടും ക്രൂരതയ്ക്കിരയായി ഷാരോൺ രാജ് എന്ന യുവാവ് കൊല്ലപ്പെട്ടതിന്റെ ഞെട്ടലിൽ നിന്നും കേരളം ഇതുവരെ മുക്തമായിട്ടില്ല. കാമുകി കാമുകന്മാർ തമ്മിൽ കുത്തിക്കൊന്നും ആസിഡൊഴിച്ചും വിഷം കൊടുത്തും കൊല്ലുന്ന ഇക്കാലത്ത് ആത്മാർത്ഥ സ്നേഹത്തിന്റെ പ്രതീകമായി നീനു ഇന്നും കെവിന്റെ വീട്ടിൽ ജീവിക്കുന്നു. ഗ്രീഷ്മയുടെ ക്രൂരതയറിഞ്ഞ നീനുവിന്റെ പ്രതികരണമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വൈറലാകുന്നത്. നീനുവിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്റെ വീട്ടുകാരുടെ ദുരഭിമാന ചിന്തയിലില്ലാതായത് ഞാനും എന്റെ കെവിൻ ചേട്ടനും ഒരുമിച്ചുള്ള ജീവിതമായിരുന്നു. വീട്ടുകാരും നാട്ടുകാരും എല്ലാം അറിഞ്ഞിട്ട് പോലും എന്തിനാണ് ആ പാവം ഷാരോണിനെ കൊന്നുകളഞ്ഞത്? ആ പയ്യൻ ഒരു പാവം ആയതുകൊണ്ടല്ലേ അവൾ ഇത്രയൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടും അവൻ അവളെ സ്നേഹിച്ചതും വിശ്വസിച്ചതും. മരണം വരെയും തന്റെ കാമുകി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന പാവം വിശ്വസിച്ചു. താൻ ജീവനെ തുല്യം സ്നേഹിച്ച തന്റെ കാമുകിയായിരുന്നു തന്റെ കൊലയാളി എന്നറിയാതെയാണ് ആ പാവം പോയത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരെ ചതിക്കാൻ എങ്ങനെ തോന്നുന്നു? നീനു പറഞ്ഞു. കെവിൻ മരണപ്പെട്ടിട്ടും സ്വന്തം വീട്ടുകാരെയും ഉപേക്ഷിച്ച് കെവിന്റെ കുടുംബത്തിനൊപ്പം കെവിന്റെ ഭാര്യയായാണ് നീനു ഇപ്പോൾ ജീവിക്കുന്നത്. നീനുവിന്റെ തീരുമാനത്തെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച് പൂർണ്ണ പിന്തുണയോടെ എല്ലാവരും കൂടെ തന്നെയുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.